ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ ഇട്ടിട്ടുള്ള വീഡിയോ, രണ്ട് വീഡിയോ ഇന്നലെ നടന്നിട്ടുള്ള കാര്യങ്ങളാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എന്തൊക്കെ ചെയ്ത്, ഏടൊക്കെ പോയി, മുങ്ങിയോ, ഇവിടെ ഉണ്ടോ, നാട് വിട്ടോ എന്നൊക്കെ അറിയണ്ടേ. അപ്പം ഞാനും ഹയക്കുട്ടിയും കൂടി രാവിലെ തന്നെ പുറത്തേക്ക് പോകാൻ കേട്ടോ. ഞാൻ ഈ തിരിഞ്ഞ് കളിക്കുന്നൊന്നും വേറൊന്നല്ല, എപ്പോഴും ചില ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, ഞാൻ മെലിഞ്ഞിട്ടുണ്ടോ, ഞാനിങ്ങനെ ഫുഡ് അടിച്ചിട്ടും എന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ, അല്ല കമൻ്റല്ല, പേഴ്സണൽ മെസ്സേജൊക്കെ വരലുണ്ട്. ചില ആൾക്കാർക്ക് ഞാൻ കഴിക്കുന്ന ഭക്ഷണം കണ്ടിട്ട് ഒരു അത്ഭുതമുണ്ട്, നിങ്ങളെന്താ തടി കുറയുന്നില്ലേ, തടി കൂടുകയാണെന്നൊക്കെ. അപ്പോൾ എപ്പോഴും ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൂസുള്ള ഡ്രസ്സല്ലേ ഇടല്ലേ, എനിക്കതാണ് കേട്ടോ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് ടൈറ്റുള്ള ഡ്രസ്സ് ഇട്ടപ്പോൾ നമ്മൾ മെലിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫാഷൻ പരേഡ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു 10-18 ദിവസം, ഇന്ന് എത്ര ഡേറ്റ് എനിക്ക് ഞാൻ മറന്നുപോയി. അപ്പോൾ അത്രയും ദിവസം കൊണ്ട് നമ്മൾ മെലിഞ്ഞിട്ടുണ്ടോ തടിച്ചിട്ടുണ്ടോ എന്താണെന്നുള്ളത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വെയിറ്റ് ഞാൻ അവസാനത്തെ ദിവസം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സസ്പെൻസ് ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാനും ഹയക്കുട്ടിയും കൂടിയാണ് ഇന്ന് പുറത്തേക്ക് പോകുന്നത് കേട്ടോ. ഹയക്കുട്ടിക്ക് ഇന്ന് സ്കൂളില്ല, ഹയക്കുട്ടിക്ക് മാത്രമേ സ്കൂളില്ലാത്തുള്ളൂ കേട്ടോ. അപ്പോൾ റിജുവേട്ടനും വേറെ വഴിക്ക് ഇറങ്ങി, ഞങ്ങൾ രണ്ടാളും വേറെ വഴിക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ റിജുവേട്ടൻ ജീപ്പും കൊണ്ടുപോയി. അപ്പോൾ ജീപ്പൊക്കെ ഇറങ്ങിയ ശേഷം ഹയക്കുട്ടി ഗേറ്റൊക്കെ അടച്ച ശേഷം ഞങ്ങൾ നേരെ പോകുന്ന മുക്കത്താട്ടോ. ഹയക്കുട്ടിയും പിന്നെ അതേപോലെ റിജുവേട്ടനാണ് ഒരു പാക്കേജായിട്ട് വരുന്നത് അത്. പക്ഷേ ഇന്ന് ആ പാക്കേജൊക്കെ കൂടി എൻ്റെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഹയക്കുട്ടി ഞാനും മാത്രം ഒന്ന് പുറത്തേക്ക് ഇറങ്ങില്ല, വളരെ കുറഞ്ഞ സമയം മാത്രമുള്ളൂ. ഒന്നെങ്കിൽ നമ്മൾ ഫാമിലി മൊത്തത്തിൽ പോവും, അല്ലെങ്കിൽ റിജുവേട്ടൻ്റെ കൂടെയാണ് കൂടുതലായിട്ട് ഹയക്കുട്ടി പോവൽ. അപ്പോൾ ഇന്ന് റിജുവേട്ടൻ്റെ മീറ്റിങ്ങും നേതാവായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി മുക്കത്തേക്ക് ഇറങ്ങി കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്യാൻ വെച്ച്. ഷോപ്പിംഗ് എന്ന് ചോദിച്ചിട്ട് വലിയ സംഭവമൊന്നുമില്ല, കുറച്ച് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ. ഇപ്പം ഞാൻ എടുക്കുന്നത് എന്താ പറയുക, ചീർപ്പ് 2 ഉറുപ്പ്യേൻ്റെ സാധനമാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ തല്ലുണ്ടാവുന്നത് ആ ഒരു 2 ഉറുപ്പ്യേൻ്റെ പേരും പറഞ്ഞിട്ടാട്ടോ. എപ്പോഴും റിജുവേട്ടൻ ചീർപ്പെടുത്ത് ചീവാൻ നേരത്ത് ആ ചീർപ്പ് കാണൂല. മിക്കവാറും ഹയക്കുട്ടി സ്ഥിരമായിട്ട് റിജുവേട്ടൻ്റെ ചീർപ്പിലാണ് ചീവല്. അതിലാച്ചാൽ മുടി കണ്ടിട്ടുണ്ടെങ്കിൽ റിജുവേട്ടൻ്റെ ദേഷ്യം പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെ ഈ ഒരു ചേച്ചി പൈലറ്റിലുള്ള ചേച്ചി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പൈലറ്റ് ചേച്ചീനെ ആരൊക്കെയോ കണ്ടിട്ട് എന്താ പീഡിയയിലേക്ക് വന്ന സമയത്ത് പറഞ്ഞ ചേച്ചി ഞങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു Reenas kalavara വീഡിയോയിൽ എന്നൊക്കെ. അപ്പോൾ ചേച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് വീഡിയോ ഒന്ന് അയച്ചു തരണേ പറഞ്ഞു. ഞാൻ പറഞ്ഞു അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ ഈ മഹാത്ഭുതം മഹാത്ഭുതം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമല്ലേ, ആ ഒരു പീടികയിലേക്ക് കേട്ടോ. ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വരുന്ന സമയത്ത് ഉള്ള പീടികകളായ പീടികകളൊക്കെ ഞാൻ കയറി ഇറങ്ങും കേട്ടോ. ഒന്നും വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ ഒരു കാഴ്ച കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് റിജുവേട്ടൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള പീടികയിൽ മൊത്തം എന്നെ കയറൂല, ആവശ്യമുള്ള പീടികയിൽ മാത്രം കയറിയിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറയും. അതുകൊണ്ട് മൂപ്പരുണ്ടാകുന്ന സമയത്ത് എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ഇന്ന് ഹൈക്കുട്ടിയായിട്ട് ഞങ്ങൾ ബൈക്കിലാണ് ഇറങ്ങിയത്. നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടുതൽ സ്ഥലത്തൊന്നും ഞങ്ങൾ തെണ്ടിപ്പെറുക്കി നടക്കാതെ വേഗം വീട്ടിലെത്തി. കാരണം വെച്ചാൽ വെയിലത്തെ കുട്ടീനെ കൊണ്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ ചോദിച്ചത്. അപ്പോൾ ഒരു കാശിക്കുഞ്ചി കേട്ടോ, നമ്മൾ പൂട്ടും താക്കോലൊക്കെ ഇടുന്ന കാശിക്കുഞ്ചിയാണ്. അതിൻ്റെ ആ വലിയ ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുണ്ട് വേറൊന്ന്, പക്ഷേ ഞാൻ ഒന്നും കൂടി അതിൻ്റെ ഭംഗി കണ്ടപ്പം ഞാൻ ഒന്നും കൂടി വാങ്ങി. അപ്പോൾ ഹൈക്കുട്ടി അവിടെ നിന്ന് ഓക്ക് വേണ്ടിയിട്ടുള്ള എന്താ എടുത്തത്? ഇത് റബ്ബറാട്ടോ എടുത്തത്. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് അയക്കുട്ടിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളൊന്നും വേണ്ട, എനിക്ക് റബ്ബർ മാത്രം മതി പറഞ്ഞു. പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് 2 ഐസ് വാങ്ങിച്ചു. അപ്പോൾ ഏത് ഐസാണ് വേണ്ടത് പറഞ്ഞു. അപ്പോൾ 5 റുപ്യേൻ്റെ ഐസില്ലേ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആടുന്ന് കുറച്ച് സാധനം ഒരു 285 റുപ്യേൻ്റെ സാധനവും വാങ്ങിയിട്ട്, അത് എന്തൊക്കെയാണെന്നുള്ളത് നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും വാങ്ങിയിട്ട് നേരെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ ഹോട്ടലിലേക്കാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഹൈക്കുട്ടീനെ ചോദിച്ചു, ഹൈക്കുട്ടിക്ക് ബിരിയാണി വേണോ ചോറ് വേണോ എന്ന് പറഞ്ഞു. അപ്പോൾ ഹൈക്കുട്ടി പറഞ്ഞു എനിക്ക് ചോറ് മതിയാണ്. അപ്പോൾ ഒരു ചോറായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് 2 ചോറ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഹൈക്കുട്ടി എന്തായാലും ബാക്കിയാക്കും. അപ്പോൾ ഞാൻ വെയിറ്ററടുത്ത് പറഞ്ഞു ഒരു ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പം ഉണ്ട് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ബംഗാളികൾ കാണുന്ന ആൾക്കാരൊക്കെ ബംഗാളികൾ ബംഗാളികൾ എന്ന് അധിക്ഷേപിക്കലുണ്ട്. പക്ഷേ ഇവിടുത്തെ സ്റ്റാഫ് നേപ്പാളീസാണ് ഭയങ്കര. കാരണം വെച്ചാൽ ഞാൻ ഒരു ചോറ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നായിരുന്നു അടുത്തടുത്ത്. കാരണം ഹൈക്കുട്ടിക്ക് ഞാൻ വാരി കൊടുത്താൽ മതിയല്ലോ എന്ന്. പക്ഷെ പുള്ളി ഞങ്ങൾക്ക് 2 ചോറ് തന്ന്. കാരണം വെച്ചാൽ അപ്പം ഞാൻ വിചാരിച്ചു ഹാഫ് ചോറിൻ്റെ പൈസ ആയിരിക്കും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കി. കറി 2 എണ്ണം തന്ന്, മീൻകറി പിന്നെ ഒന്നേ തന്നിട്ടുള്ളൂ. പിന്നെ പപ്പടം തന്ന് ഹൈക്കുട്ടിക്കൊക്കെ. പക്ഷേ ബില്ല് നോക്കുന്ന സമയത്ത് പിന്നെ ഡബിൾ ആംപ്ലേറ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബില്ല് നോക്കുന്ന സമയത്ത് ഒരു ചോറിൻ്റെ പൈസ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അപ്പോൾ ഞാൻ പറഞ്ഞില്ല മറ്റേ ആൾ, അപ്പോൾ വെയിറ്റർ വന്നിട്ട് പറഞ്ഞു ഇല്ല ഒരു ചോറേ ഉള്ളൂ, കുട്ടിക്ക് എക്സ്ട്രാ പ്ലേറ്റ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അതിന് എക്സ്ട്രാ പ്ലേറ്റ് വാങ്ങി. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പപ്പടവും ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടോ. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം മണാശ്ശേരിയിലെ ആ ഹോട്ടലിൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അടുത്ത ചോറൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ ഓംലേറ്റും കൂട്ടിയിട്ട് നല്ലോണം മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹൈക്കുട്ടി ആദ്യം പറഞ്ഞു ഇത് ഓംലേറ്റ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു മീൻ പൊരിച്ച വേണം, അപ്പോൾ ഓക്ക് മീൻ പൊരിച്ച വേണ്ടാന്ന്. അപ്പോൾ ഓംലേറ്റിൽ നിന്ന് ഈ ഇതില്ലേ എന്താ മുളകില്ലേ, ആ മുളകൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് ഞാൻ ഹായ്ക്കുട്ടിക്ക് അത് എടുത്ത് കൊടുത്തത്. അപ്പം ഞങ്ങൾ രണ്ടാളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. കയറിയിട്ടല്ലോ, ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഹായ്ക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് മുളക് കടിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തൊക്കെ മുളകൊക്കെ പോക്കിയിട്ടുള്ള ഓംലേറ്റായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ആ ചോറ് ഫുള്ളും തിന്നണേ, ബാക്കിയാക്കരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആൾ ഫുള്ള് ഭക്ഷണം കഴിച്ചിട്ടോ. ഇതാണ് സൈഡായിട്ടുണ്ടായിരുന്നത്, ഒരു പ്ലേറ്റിലാട്ടോ സൈഡ് തന്നത്, കാരണം നമ്മൾ ഒരു ചോറല്ലേ വാങ്ങിയില്ലേ. അപ്പം ഞാൻ ഫുള്ള് ചോറ് കഴിച്ച് കഴിഞ്ഞ് അതേപോലെ തന്നെ ഹയക്കുട്ടീൻ്റെ പ്ലേറ്റെല്ലാം ഇത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചക്കറി, അതായത് ഓക്ക് ഇഷ്ടമല്ല ക്യാബേജ്, ആ ക്യാബേജ് മാത്രമേ ബാക്കിയാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ചോറും ഹയക്കുട്ടി സ്വന്തക്കനെ, അയാൾക്കുട്ടി അങ്ങനെ പറയാം സ്വന്തക്കനെന്ന്, സ്വന്തക്കനെ എല്ലാം വാരി ഒക്കെ കഴിച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബില്ല് കൊടുത്ത്. അപ്പോൾ ഓംലേറ്റിനും ഒരു ചോറിനും ഒക്കെ പാടെ 100 രൂപയായിട്ടുള്ളൂ കേട്ടോ. ഡബിൾ ഓംലേറ്റാണ് വാങ്ങിയത്. അപ്പോൾ ദാ ഈ ഒരു ആദ്യം പറഞ്ഞ വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കൈ പിടിക്കുന്നതാണ്.
പക്ഷേ അത് ആള് ഫുള്ളായിട്ട് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ DTDCയിലേക്ക് കൊറിയർ സർവീസിലേക്ക് വന്ന് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കൊറിയറും നിങ്ങളും തമ്മിൽ ഒരു ബന്ധം വരാൻ വേണ്ടി പോകുന്നുണ്ട്. അത് ഞാൻ നാളെ പൊട്ടിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണ്ട ഒരു സാധനം കൂടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നാളെ പറഞ്ഞു തരുന്നു കേട്ടോ. എനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് തട്ടിപ്പോയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ ഇതിനായിട്ടൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത് എന്തായിരിക്കും ഈ കൊറിയർ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ആ കൊറിയർ വാങ്ങിയ ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളും. ഞാനും ഹായക്കുട്ടിയും കൂടി ഒക്കെ ഒന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ bye, see you, good night.